ഹെലികോപ്റ്റർ വഴി വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് ഹൃദയം കൊച്ചിയിലെത്തിക്കും. ക്ഷമിക്കണം, തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് കൊച്ചി ലിസി ആശുപത്രിയിലേക്കാണ് ഹൃദയം എത്തിക്കുക. വാഹനാപകടത്തിൽ മരിച്ച ഐസക് ജോർജിന്റെ അവയവങ്ങളാണ് ദാനം ചെയ്തത്. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇരുപത്തിയെട്ടുകാരനായ അങ്കമാലി സ്വദേശിക്കാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, എപ്പോഴാണ് ഹെലികോപ്റ്റർ പുറപ്പെടുക?
അജിംസ്, അല്പസമയത്തിനകം തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ആംബുലൻസിൽ ഹൃദയം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് പ്രത്യേകം തയ്യാറാക്കിയ എയർ ആംബുലൻസിലായിരിക്കും ഹൃദയം കൊച്ചിയിലേക്ക് കൊണ്ടുപോവുക. കൊച്ചി ഹയാത്തിലെ ഹയാത്തിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് റോഡ് മാർഗം ഹൃദയം ആംബുലൻസിൽ ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. എന്തായാലും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയം വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ആംബുലൻസ് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അല്പസമയത്തിനകം ഹൃദയം ഈ ആംബുലൻസിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിക്കും. കഴിഞ്ഞ ആറാം തീയതി തിരുവനന്തപുരം കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ഐസക് ജോർജ് വാഹനാപകടത്തിൽ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആറാം തീയതി ബൈക്ക് ഇടിച്ചതിനെ തുടർന്ന് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ബൈക്ക് ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ഐസക് ജോർജിനെ, മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഐസക് ജോർജിനെ കിംസ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നത്. ഇവിടെ മൂന്ന് ദിവസം അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലായിരുന്നു. പിന്നീട് നില അതീവ ഗുരുതരമായതോടുകൂടി ഇന്നലെയോടുകൂടി മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ഐസക് ജോർജിന്റെ ആറ് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയമാണ്. ഹൃദയം കൊച്ചി ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനായ അങ്കമാലി സ്വദേശിക്ക് നൽകും. അതോടെ തന്നെ ഒരു കരളും വൃക്കയും കിംസ് ആശുപത്രിയിൽ തന്നെ അവയവമാറ്റത്തിന് ഉപയോഗിക്കും. മറ്റൊരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കോർണിയ തിരുവനന്തപുരം കണ്ണാശുപത്രിയിലേക്കും കൊണ്ടുപോകും. അല്പസമയത്തിനകം തന്നെ അവയവം പുറത്തേക്ക് പതിനൊന്നേ മുക്കാലോട് കൂടിയായിരിക്കും അവയവം പുറത്തേക്ക് കൊണ്ടുവരിക. കാരണം എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പതിനൊന്നേ മുക്കാലിന് തന്നെ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ആശുപത്രിയുടെ വാതിൽ കടന്നുകൊണ്ട് ഹൃദയം പുറത്തേക്ക് വരികയും അവിടുന്ന് ആശുപത്രി അധികൃതർ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് അത് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും അത് പതിനൊന്നേ മുക്കാലോട് കൂടി ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം, നമുക്കറിയാം കിംസ് ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമാണുള്ളത്. അവിടെ ടെക്നിക്കൽ ഏരിയ, അതൊരു പക്ഷേ അവിടെ ടെക്നിക്കൽ ഏരിയയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ അവിടെ ഹെലികോപ്റ്റർ ഈ ഹൃദയം റിസീവ് ചെയ്യുകയും അവിടുന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഏതാണ്ട് വളരെ അഞ്ച് മിനിറ്റ് സമയം പോലും ഇവിടുന്ന് അത് വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകാൻ സമയമെടുക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകം പോലീസിന്റെയും ബന്ധപ്പെട്ട തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവർ പ്രത്യേകം വാഹന ഗതാഗതം തയ്യാറാക്കും. മറ്റ് വാഹനങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് മിനിറ്റുകൾ കൊണ്ട് തന്നെ അവയവം വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ കൊണ്ടുപോയതിന് പിന്നാലെ വളരെ വേഗം തന്നെ അത് കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി തന്നെ അവയവമാറ്റ ശസ്ത്ര ഹൃദയമാറ്റ ശസ്ത്രക്രിയ തിരുവനന്തപുരം കൊച്ചി ലിസി ആശുപത്രിയിൽ നടക്കും എന്നുള്ള ഒരു അറിയിപ്പാണ് കേസോട്ടോ അധികൃതർ നൽകുന്നത്. എന്തായാലും അങ്കമാലി സ്വദേശിയായിട്ടുള്ള ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ് ഈ ഹൃദയം കാത്ത് അവിടെ ചികിത്സയിൽ കഴിയുന്നത്. അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി തന്നെ അവയവമാറ്റ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ ആശുപത്രി അധികൃതരും കേസോട്ടോയും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും മറ്റ് റിസീവർക്ക് അല്ലെങ്കിൽ ഇത് സ്വീകരിക്കുന്ന ആൾക്ക് മറ്റ് ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ തന്നെ കൃത്യം രണ്ടരയ്ക്ക് തന്നെ അവയവമാറ്റ ഹൃദയമാറ്റ ശസ്ത്രക്രിയ കൊച്ചി ലിസി ആശുപത്രിയിൽ നടക്കും. എന്തായാലും പതിനൊന്നേ മുക്കാലിനായിരിക്കും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയം പുറത്തേക്ക് കൊണ്ടുവരിക. ഹൃദയം പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ ആംബുലൻസിൽ അതിവിടുന്ന് വളരെ ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരമുള്ളത്. അവിടേക്ക് മിനിറ്റുകളുടെ ദൂരം മിനിറ്റുകൾ മാത്രം എടുത്തുകൊണ്ട് അത് വിമാനത്താവളത്തിൽ എത്തിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. കൊച്ചി ഹയാത്തിലേക്ക് കൊണ്ടുപോകുന്ന ഹൃദയം അവിടുന്ന് ആംബുലൻസിൽ എയർ ആംബുലൻസ് അവിടുന്ന് മറ്റൊരു ആംബുലൻസിൽ ലിസി ആശുപത്രിയിലേക്കായി കൊണ്ടുപോവുക. എന്തായാലും ആറ് അവയവങ്ങളാണ് കൊട്ടാരക്കര സ്വദേശിയുടെ അമ്മ മരിച്ച മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഐസക് ജോർജിന്റെ ആറ് അവയവങ്ങൾ മറ്റുള്ള ആറ് പേർക്ക് പുതുജീവൻ നൽകും. അതിനകത്ത് ഹൃദയമാണ് നിലവിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുക. മറ്റ് അഞ്ച് അവയവങ്ങളും തിരുവനന്തപുരത്ത് തന്നെയുള്ള വിവിധ ആശുപത്രികളിലേക്കായിട്ട് നൽകും. ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മറ്റൊരു വൃക്ക കിംസ് ആശുപത്രിയിൽ തന്നെ ഉപയോഗിക്കും. കരളും ലിസി ആശു കിംസ് ആശുപത്രിയിൽ തന്നെയായിരിക്കും അവയവമാറ്റത്തിനായിട്ട് ഉപയോഗിക്കുക. കോർണിയ രണ്ടെണ്ണം തിരുവനന്തപുരത്തെ സർക്കാർ ആശുപത്രിയായ കണ്ണാശുപത്രിയിലേക്കും നൽകുകയും ചെയ്യും. എന്തായാലും പതിനൊന്നേ മുക്കാലോടുകൂടി ഹൃദയവുമായിട്ടുള്ള എയർ ആംബുലൻസ് ഇവിടുന്ന് ഇപ്പോൾ കൊച്ചിയിലേക്ക് പുറപ്പെടും. അജിംസ്.
ഷിജോ, ഈ എയർ ആംബുലൻസ് എന്ന് പറയുന്നത് അത് സംസ്ഥാന സർക്കാർ വാടകയ്ക്ക് എടുത്തിട്ടുള്ള ഹെലികോപ്റ്ററാണോ?
അതെ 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 അജിംസ, സംസ്ഥാന സർക്കാരിന്റെ എയർ ആംബുലൻസിലാണ് ഈ ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കാരണം റോഡ് മാർഗം ഹൃദയം കൊണ്ടുപോവുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് തന്നെ അത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് തീർത്തും അസാധ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് എയർ ആംബുലൻസിൽ ഹൃദയം കൊച്ചിയിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം കെ എസ് ഓട്ടോയും ബന്ധപ്പെട്ട സർക്കാർ അധികൃതരും അത് തീരുമാനമെടുത്തത്. കെ എസ് ഓട്ടോ ഇങ്ങനെ തന്നെ ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ഹൃദയമാറ്റം നടത്താം, ഹൃദയം മാറ്റിവെക്കാനുള്ള ക്രമീകരണം ഒരുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ അത് എയർ ആംബുലൻസിൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്നുള്ള തീരുമാനം അറിയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആംബുലൻസ് റോഡ് മാർഗം കൊണ്ടുപോയാൽ അത് കൊണ്ടുപോകുന്നതിനകത്ത് തന്നെ വലിയ തരത്തിലുള്ള സമയം എടുക്കും. അത് മാത്രമല്ല, ഹൃദയം റോഡ് മാർഗം ഇത്രയും ദൂരം കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് റോഡ് മാർഗം കൊണ്ടുപോവുക നിലവിലത്തെ സാഹചര്യത്തിൽ അസാധ്യം കൂടിയാണ്. കാരണം അത്രയും വലിയുള്ള അല്ലെങ്കിൽ അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഈ അവയവം എങ്ങനെ അവിടേക്ക് കൊണ്ടുപോകുമെന്നുള്ള ചോദ്യമൊക്കെ റോഡ് മാർഗം ഉയർന്നു നിൽക്കും. എന്തായാലും എയർ ആംബുലൻസിൽ, സർക്കാരിന്റെ എയർ ആംബുലൻസിൽ സർക്കാർ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിൽ അല്പസമയത്തിനകം മരിച്ച മുപ്പത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള കൊല്ലം സ്വദേശി കൊട്ടാരക്കരയിൽ നിന്നുള്ള ഐസക് ജോർജിന്റെ ഹൃദയം എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. അവിടെ ഈ ഹൃദയം ഇരുപത്തിയെട്ട് വയസ്സുകാരനായ അങ്കമാലി സ്വദേശിയുടെ ശരീരത്തിൽ ഇടിച്ച് ശരീരത്തിൽ മിടിക്കും. അങ്ങനെ ഒരു പുതുജീവൻ ഒരു ഇരുപത്തിയെട്ട് വയസ്സുകാരന് നൽകിയാണ് കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ഐസക് ജോർജ് യാത്രയാകുന്നത്. ഹൃദയം മാത്രമല്ല, ഐസക് ജോർജിന്റെ മറ്റ് അഞ്ച് അവയവങ്ങൾ കൂടി അഞ്ച് പേരിലേക്കായിട്ട് നൽകുകയും ചെയ്യും. അങ്ങനെ പുതുജീവൻ നൽകി ഐസക് ജോർജ് യാത്രയാവുകയാണ്. അല്പസമയത്തിനകം ഏതാണ്ട് പതിനൊന്നേ മുക്കാലോട് കൂടി കിംസ് ആശുപത്രിയിൽ നിന്ന് ഈ ആംബുലൻസിൽ അത് വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുത്ത് സംസ്ഥാന സർക്കാരിന്റെ എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അജിത്.
ശരി ഷിജോ.